രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം മനുഷ്യക്കടത്തിന് പുറകിലെ മതജാതി രാഷ്ട്രീയ കൊളുത്തലുകൾ. കുറച്ച് നാളുകൾക്ക് മുമ്പ് രണ്ട് കന്യാസ്ത്രീകളെ ദുർഗ് എന്ന് പറഞ്ഞ ഛത്തീസ്ഗഡിലെ ഒരു സ്ഥലത്ത് ഹിന്ദു തീവ്രവാദികൾ തടഞ്ഞു വെച്ച് ഒമ്പത് ദിവസം അവർ ജയിലിൽ കഴിയുന്ന ഒരു അവസ്ഥയ്ക്ക് വന്നു. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോസ് ഇതെല്ലാം കണ്ട് അതിൻ്റെ ആക്ഷൻ റിയാക്ഷനൊക്കെ കഴിഞ്ഞപ്പം ഞാൻ എനിക്ക് തോന്നി ഒരു വീഡിയോ ഇതിനു വേണ്ടി എടുക്കണം. ഇപ്പം ക്രിസ്ത്യാനികളെ കാണുമ്പോൾ ഹിന്ദുക്കൾക്ക് ചൊറിച്ചിൽ വരും, ഹിന്ദുക്കളെ കാണുമ്പോൾ മുസ്ലിംസിന് ചൊറിച്ചിൽ വരും. അതൊന്നും നോക്കാതെ ജാതി മത രാഷ്ട്രീയ സ്വാധീനമില്ലാതെ ഒരു അന്വേഷണം എല്ലാ മനുഷ്യക്കടത്തിലും വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഇപ്പം ഞാൻ മനുഷ്യക്കടത്തിന് അതിൻ്റെ ഡിക്ഷണറിയിൽ മീനിങ് നോക്കിയപ്പം ഇങ്ങനെയൊക്കെയാണ് അത് കാണുന്നത്. It's an act of transporting or coercing people to benefit from their work or service in the form of forced labor like uh, sexual exploitation. ചൂഷണത്തിന് വേണ്ടി ആളുകളെ കടത്തുന്നതിനെയാണ് മനുഷ്യക്കടത്ത് എന്ന് പറയുക. ഇപ്പോൾ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ ഡിക്ഷണറിയിൽ പറയുന്നത് buying or selling of people or making money from the forced work like sex. Force ചെയ്തിട്ടുള്ള ജോലികളിൽ നിന്ന് ആളുകൾക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നതിനെയാണ് കാംബ്രിഡ്ജ് ഡിക്ഷണറി ഇതെങ്കിൽ യുണൈറ്റഡ് നേഷൻസ് പറയുന്നത് it's a global crime that trades in people and exploits them for profit. നേട്ടങ്ങൾക്ക് വേണ്ടി ആളുകളെ ചൂഷണം ചെയ്യുന്ന വലിയൊരു ക്രൈമാണ് ഇതെന്നാണ് യുണൈറ്റഡ് നേഷൻസ് പറയുന്നത്. ഇരുപത്തഞ്ച് വർഷം ഞാൻ നക്സലൈറ്റ് ഏരിയയിൽ വർക്ക് ചെയ്തിരുന്നു. അഞ്ച് വർഷം പള്ളിയിൽ അച്ഛനായിട്ട് ചാന്ദരൂപതയുടെ കീഴിൽ ഗഡ്ചിരോളി, ചന്ദ്രപൂർ, വാർധ ജില്ലകളിൽ വർക്ക് ചെയ്തപ്പം ഇരുപത് വർഷം നമ്മൾ പള്ളിക്ക് പുറത്ത് നമ്മൾ സോഷ്യൽ വർക്കറും മോട്ടിവേഷൻ സ്പീക്കറൊക്കെ ആയിട്ട് അങ്ങനെ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ കിട്ടിയിട്ടുള്ള ചില ആശയങ്ങളാണ് നിങ്ങളായിട്ട് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം രണ്ടായിരത്തി രണ്ടില് അവിടെ ആളുകൾ ചൂഷണത്തിന് ഇരയായി അവരെ പട്ടയില്ലാത്ത സ്ഥലത്തു നിന്ന് ആളുകളെ ഇറക്കി വിടുന്നൊരു സമയത്ത് ഇപ്പം നമ്മുടെ പള്ളിക്ക് ചുറ്റും രേപ്പപ്പള്ളി എന്ന് പറഞ്ഞ എൻ്റെ നൂറ് കിലോമീറ്റർ ഹൈവേയിലുള്ള പള്ളിയിൽ പത്തിരുന്നൂറ് ആളുകൾ കൂടി അവർ പറഞ്ഞ് ഞങ്ങൾക്ക് രാത്രിയിൽ നക്സലടിച്ച് ഞങ്ങളുടെ തല തിന്നും, പകല് പോലീസുകാർ ഫോറസ്റ്റ് ഞങ്ങളുടെ തല, ഞങ്ങൾക്കൊന്ന് പ്രശ്നമാണ്. അപ്പം ഞങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം വേണം, ഞങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, മതത്തിൽ താല്പര്യം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു മദർ തെരേസയുടെ സേവയുടെ പേരിൽ നമുക്കൊന്നിച്ചാകാമെന്നും പറഞ്ഞ് നമ്മൾ അവരെ ഒന്നിച്ചുകൂടി Sevasamaj എന്നൊരു പേരിട്ടു. എൻ്റെ പിള്ളേർ പഠിക്കുന്ന സ്കൂളിലെ എച്ച് എം മഹേഷ് മാടവെന്ന ആദിവാസിനെ അവർ പ്രസിഡൻ്റാക്കി. എന്നെ സെക്രട്ടറി ആക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് പള്ളിയുള്ള കാരണം ഞാൻ ഒരു മെമ്പറാണ്, എന്നെ അവർ വൈസ് പ്രസിഡൻ്റാക്കി. അങ്ങനെ നമ്മൾ പത്ത് മുപ്പത് വില്ലേജുകൾ അവയർനെസ് പരിപാടിയൊക്കെ നടത്തി. അങ്ങനെ അവർക്കൊരു നമ്മളാലാകുന്ന വിധത്തിൽ കുറേ പേര് കുടിയൊക്കെ മാറ്റി, കുറേ പേരെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന്, കുറേ പേര് നമ്മൾ പഠിപ്പിച്ച് നല്ല പൊസിഷനിലൊക്കെ ആക്കി. ഓക്കെ, അപ്പം അവിടെയുള്ള ആളുകൾ കിണറ്റി വീണ തവളയ്ക്ക് തുല്യ. ഓക്കെ, അപ്പം അവർക്ക് വേറൊരു ഗതികേടില്ല. അപ്പം എന്തെങ്കിലും ചാൻസ് കിട്ടി അവർ പുറത്ത് വരാനായിട്ട് ആഗ്രഹിക്കും. ഇപ്പോൾ ജോലിക്കായിട്ടും പഠിപ്പിനായിട്ടും ഇപ്പം എന്തെങ്കിലും ഫ്രീ ആയിട്ടാണെങ്കിൽ അവർ പ്രത്യേകിച്ചും. ഇപ്പം കെ പി യോഹന്നാൻ്റെ ബൈബിൾ കോളേജ് നാഗ്പൂരുണ്ട്. അപ്പോൾ അവർ പിള്ളേരെ ബൈബിൾ പഠിപ്പിക്കാനാണെന്നും പറഞ്ഞ് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറേ പേര് അങ്ങനെ പോവും, കുറേ പേര് അതിൽ തുടരും, കുറേ പേര് തിരിച്ചു വന്ന് അവരുടെ പഴയ ആദിവാസി ജോലിക്കായിട്ട് അങ്ങനെ പോകും. ഓക്കെ, എന്നാലും അവർക്ക് വലിയൊരു ഇതാണ്. ഓക്കെ, ഇപ്പം അങ്ങനെ രണ്ട് ഒരു സഹോദരൻ അവരുടെ രണ്ട് മൂന്ന് സഹോദരിമാരും കൊണ്ട് ഇപ്പോൾ രണ്ട് കന്യാസികളാണ് ഇപ്പോൾ ഹിന്ദുക്കൾ അവിടെ ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ രണ്ടായിരത്തി എട്ടില് പോലീസിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്ത ഒരു സംഭവം ഉണ്ടായി. അവർ പ്രൊമോഷൻ കിട്ടാന്ന് വെച്ചാൽ പോലീസ് ഞങ്ങളുടെ ആദിവാസികളെ വെടിവെച്ച് ഞങ്ങൾ നക്സലൈറ്റ്സിനെ കൊന്നെന്നും പറഞ്ഞ് അവരിത് ചെയ്തപ്പം ഞങ്ങൾ അതിനെതിരെ സേവാ സമാജിൻ്റെ ഇതിൽ terrorist of police Naxalwadis of people എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് കൊടുത്ത്. അപ്പം എസ് പി ഇത് വായിച്ചിട്ട് എന്നോട് പറഞ്ഞ് നീ നക്സലൈറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ദളം സേവയാണ്, ആളുകൾക്ക് സേവനം ചെയ്യാമെന്നും പറഞ്ഞ് ഇത് ഇത് രണ്ട് മൂന്ന് പോലീസുകാർക്ക് സെമി സസ്പെൻഷനൊക്കെ മേടിച്ചു കൊടുത്ത് ഇപ്പം അവർ ഫേക്ക് എൻകൗണ്ടർ അതൊക്കെ ഇപ്പം അവിടെ ഇച്ചിരി കുറവായിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ആറ് ഏഴുകളിൽ അവിടെ ബാബ അംതെയുടെ മകനായിട്ടുള്ള പ്രകാശ് ആംതെ, അവർ ആദിവാസികൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന വലിയ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളവരാണെങ്കിലും ഒരു ഡോക്ടർ അഭയ് ബങ്കൊക്കെ ഉണ്ടെങ്കിലും ആരും ഈ ആദിവാസികൾ ഇതിന് വന്നില്ല. നമ്മൾ നമ്മുടെ പ്രസ്ഥാനവും നമ്മുടെ ആളുകളുമാണ് അവരത് ചെയ്തിരുന്നത്. ഓക്കെ, പാവങ്ങൾ ജാതി മത രാഷ്ട്രീയ ചൂഷണത്തിന് എന്നിരകളാണ്. ഓക്കെ, രണ്ട് തരം മനുഷ്യരുണ്ട്, ഒന്ന് സാധുക്കളും ഒന്ന് ചാലുക്കളും. ഓക്കെ, ഇപ്പോൾ ചാലുക്കൾ സാധുക്കൾ ചൂഷണം ചെയ്യും. ഇപ്പം ജാതിയുടെ പേരിൽ പണത്തിൻ്റെ പേരിൽ ഇച്ചിരി കുറഞ്ഞവരെ ഇവർ മെക്കെട്ട് കയറും. ഇപ്പം ആദിവാസികൾ ഹിന്ദുക്കളല്ല എന്ന സത്യം ഇവർക്കറിയത്തില്ല. ഓക്കെ, ആദിവാസികൾ വിശ്വസിക്കുന്ന ഈ പ്രകൃത ദേവന്മാരൊക്കെയാണ്, അവർ ഹിന്ദുക്കൾ ഒരിക്കലും ആകുന്നില്ല. എന്നാൽ ഈ സത്യം അറിയാതെയാണ് ചൊറി തന്തമാരും ചേമ്പ് തള്ളമാരും ആദിവാസി പെൺകുട്ടികളും സാധനം പീഡിപ്പിക്കുന്നത്. ഈ ഞാൻ എൻ്റെ മക്കളോടാണ് പറയുന്നത് എന്നും പറഞ്ഞിട്ട് ഒരു സ്ത്രീ, ജ്യോതി ശർമ്മ എന്നും പറഞ്ഞൊരു അന്ധകാരത്തിൻ്റെ ഒരു സ്ത്രീ ഈ പെൺകുട്ടികൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ റേപ്പ് ചെയ്യും, നിങ്ങളെ ഇത് ചെയ്യും, ഞങ്ങൾ മാർദുങ്ക എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യുന്ന ഒരു സ്വന്തം തള്ള പോലും ഇപ്പം അത് വിശ്വസിക്കത്തില്ല, അംഗീകരിക്കത്തില്ല. അങ്ങനെ തള്ളമാരെ അംഗീകരിക്കത്തില്ല. ഓക്കെ, എന്നാൽ പാപം അവരുടെ സഹോദരനെ ചില ഗുണ്ടകൾ അനാവശ്യമായിട്ട് തല്ലുന്നതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ഓക്കെ, ഇപ്പം അത് വല്ലാത്തൊരു കടന്ന കയറ്റാണെന്ന് എനിക്ക് നിസ്സംശയം പറയാം. ഓക്കെ, ഇപ്പോൾ ധർമ്മസ്ഥല എന്ന് പറഞ്ഞ മംഗലാപുരത്തുള്ള ഒരു അമ്പലത്തിനോട് ചേർന്ന് കുറേ മനുഷ്യരുടെ അസ്ഥികൂടം കണ്ടിട്ട് അത് സത്യം പുറത്തു വരണമെന്ന് പറഞ്ഞത് ഹിന്ദു സംഘടനകളാണ്. കാരണം ഇവിടെ ഇങ്ങനെയുള്ള അന്യായമായിട്ടുള്ള മരണങ്ങൾ, കൊലപാതകങ്ങൾ നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് അവർ വരുന്നത്. ഓക്കെ, എന്നാൽ രണ്ടായിരത്തി എട്ടില് ഇവിടെ ഡിവൈൻ റിട്രീറ്റ് ഹൗസിൽ നമ്മൾ റെയ്ഡൊക്കെ നടത്തി പത്തായിരം പേരുടെ സംശയകരമായിട്ട് മരണമുണ്ടെങ്കിലും അത് അവർ ഒതുക്കി തീർത്തു. ഒരു സത്യം പിന്നെ പുറത്ത് വന്നില്ല. അന്ന് റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു അച്ഛൻ, തടത്തിൽ എന്ന് പറഞ്ഞൊരു അച്ഛൻ, ഇന്ന് അവർ വിൻസെൻഷ്യൻ സഭയുടെ ഒരു കൗൺസിലറും കൂടിയാണ്. ഓക്കെ, ഇപ്പം എൻ്റെ വീടിനടുത്ത് വല്ലക്കുന്ന് ഇരിങ്ങാലക്കുട അടുത്ത് അവിടെ പോളാലയം എന്ന് പറഞ്ഞ മഠത്തിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരു കന്യാസ്ത്രീ കുളത്തിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു. എൻ്റെ അപ്പനടക്കം പലരും അത് കണ്ട് അവിടെ മഠത്തിൽ പറഞ്ഞു, ഒരു വർഷം മണിക്കൂറിനുള്ളിൽ ഈ കന്യാസ്ത്രീ അവർ സ്ഥലം മാറ്റി. അത് അവിടെ എന്താ നടന്നത് ഞങ്ങൾക്കറിയില്ല. ആ സഭയിലെ പല കന്യാസികളും ഈ ഏരിയയിൽ ഗർഭിണികളായിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും പുറത്തു വരുന്നില്ല. എന്തിന് ഇരിങ്ങാലക്കുട കന്യാസ്ത്രീ നടത്തുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു കോളേജിൽ അവിടെ പഠിപ്പിച്ചിരുന്ന ഒരു കന്യാസ്ത്രീ ഗർഭിണിയായിട്ട് ആത്മഹത്യ ചെയ്തെങ്കിൽ ഇവർ ആ ശവം മരിച്ച ഇതുപോലെ അവർ പുറത്തു വിടാതെ അത് ഒതുക്കി തീർക്കുക ചെയ്ത്. ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ ഒരു മൂന്ന് വർഷം മുമ്പ് അവരുടെ മദർ ജനറലിനോട് ചോദിച്ചപ്പം പറഞ്ഞ് ആ സിസ്റ്റർ ആ മഠമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റർ അതല്ലേലും അത് നമുക്കൊരു മര്യാദയില്ല, അവരവരുടെ ജീവിതം കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം സിസ്റ്റർ അത് നമ്മളെ അവഗണിക്കുക ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ചാന്ദ രൂപതയിൽ ഞങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പോൾ എന്ന് പറഞ്ഞൊരു സി എം ഐ അച്ഛൻ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ പൂനെയിലോട്ട് ജോലിക്ക് വിട്ടു. എന്നിട്ട് ആ കൊച്ച് തിരിച്ചു വരാതെ അവളുടെ അമ്മ ചെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ഇരുപതിനായിരം കൊടുത്ത് അവസാനിപ്പിക്കുക ചെയ്യുന്നത്. എന്നാൽ ഈ കൊച്ച് ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ലെന്ന് അഷ്ടി എന്ന് പറഞ്ഞ ആ സ്റ്റേഷൻ്റെ കപ്പ്യാര് മേസം ഗുരുജി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ മകൻ്റെ അടുത്ത് ഈ അമ്മച്ചി ചന്ദ്രപ്പൂര്, ഇപ്പം അനുകോട എന്ന് പറഞ്ഞൊരു ആ വില്ലേജിൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾ ആരുമില്ല. അപ്പം സത്യം പുറത്ത് വരണം, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കണം. ഇപ്പം ഞാൻ പട്ടത്തിനിറക്കിയ ഒരു കവിതയാണ്, ഉള്ളത് ഉള്ളതുപോലെ പറയും എളിമ, ഉള്ളതില്ലാതാക്കി പറയും അളിമ, ഉള്ളത് പെരുപ്പിച്ച് പറയും പെരുമ, ഉള്ളത് അളിപ്പിച്ച് പറയും എരുമ. അപ്പം ഈ ജാതി മത രാഷ്ട്രീയം ഉൾപ്പെടാതെ എവിടെയെല്ലാം മനുഷ്യക്കടത്തുകൾ നടന്നിട്ടുണ്ടോ? എൻ്റെ നിർവചനം എന്താ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന് മനുഷ്യൻ്റെ വില കൊടുക്കാതെ പലതരത്തിലും അവരെ ചൂഷണം ചെയ്തിട്ടുള്ളതിനാണ് ഞാൻ മനുഷ്യക്കടത്തെന്ന് പറയാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പല മനുഷ്യക്കടത്തുകളും നമ്മൾ നടക്കുന്നുണ്ട്. ഇപ്പം ഇരിങ്ങാലക്കുട കോളേജ് നടത്തുന്ന ആ സിസ്റ്റേഴ്സിൻ്റെ മഠത്തിൽ ഇന്നലെ കല്ലേറ്റുങ്കര മഠ പള്ളിയിൽ നാലഞ്ച് പിള്ളേർ വ്രതം ചെയ്തിട്ടുണ്ട്. കാരണം ഇവരിങ്ങനെയുള്ള മരണങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ട് കള്ളനും പോലീസും കളിക്കുക. എന്നിട്ട് ഈ പിള്ളേരെ അവർ ഏരിയ ചെയ്യുന്നത്. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് Sevasamaj INDIA യൂട്യൂബിൽ പോകുക.